Rajitha from Odisha. Rajitha hi. എന്താണ് രജിത വിശേഷം? സുഖല്ലേ? എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? എന്ത് പറ്റി കുറെ ദിവസം വീഡിയോസ് ഒക്കെ? ഫോണിന് എന്താ പറ്റിയേ? കംപ്ലൈന്റ് ആയി പോയോ? ഞാനപ്പോ വിചാരിച്ചു ഇനി അവിടെ വല്ല ആഘോഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും കാണാത്തതെന്ന്. അനുമോൾ ഇവിടെ ഉണ്ട്.
ഓക്കെ ആയില്ലേ? എന്തൊക്കെയാ അവിടുത്തെ ഇപ്പോഴത്തെ വിശേഷങ്ങള്? ലൈവിലുള്ളവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കും, അപ്പോഴല്ലേ ആരാന്ന് അറിയാൻ പറ്റൂ. മഴയാണോ? ആ ഇവിടെ ഇടയ്ക്കൊക്കെ ഉള്ളടാ, അങ്ങനെ റെഗുലർ ആയിട്ട് മഴയൊന്നും ഇല്ല ഇപ്പൊ. വൈകിട്ടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഫുഡ് കഴിക്കാറായോ? എടാ എങ്ങനെയാടാ നിന്റെ വാച്ച് ഒക്കെ കംപ്ലീറ്റ് ആയോ? ആഡ്സൻസിന്റെ പ്രോബ്ലംസ് ഒക്കെ മാറിയോ? ആ ചായ കുടിയൊക്കെ കഴിഞ്ഞടാ, ചായ കുടിച്ചു. എടാ അതെന്താടാ പ്രോബ്ലം മാറാത്ത? എനിക്ക് പേഴ്സണൽ ആയിട്ടായാലും നീ മെസ്സേജ് ഇട്ടാ മതി കേട്ടോ. മറ്റേ വ്യൂസ് കേറുന്നോണ്ട്, ആ ഷോർട്ടിന് വ്യൂസ് കേറുന്നോണ്ട് സബ്സ്ക്രൈബർ കേറുന്നുണ്ടല്ലേ? ലൈവിൽ നിൽക്കുന്ന എല്ലാരും ഒന്ന് മെസ്സേജ് ഇടും കേട്ടോ.
അതെന്തായാലും നന്നായിടാ. ആ വീഡിയോക്ക് വ്യൂസ് കേറും, വ്യൂസും കേറുമല്ലോ, ടോട്ടൽ വാച്ച് അവറും കേറും. പക്ഷെ നീ മോണിയായിരുന്നു നിനക്ക് ഭയങ്കര പ്രയോജനമായിരുന്നു ആ സമയത്ത്. ആഡ്സൻസിൽ ആ പ്രോബ്ലം ഒക്കെ മാറിയിരുന്നെങ്കിൽ ആ ഒരു ഷോട്ട് കൊണ്ട് തന്നെ രക്ഷപ്പെട്ടേനാണ്. എസ് ആർ ആർട്ട് ആൻഡ് ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. എസ് ആർ, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഞാൻ കുറെ ദിവസമായി വിചാരിക്കുന്നു ഉം, രജിത live ഇട, കുറെ കാലായില്ലേ live ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നു രണ്ടു വർഷമാറ്റായി live ഇട്ടിട്ട്. ഇടയ്ക്കൊക്കെ വിചാരിക്കും, ഭയങ്കര മടിയായിരുന്നു. live നിർത്തിയതിന് ശേഷം ഇടാൻ വേണ്ടി ഭയങ്കര മടിയായിരുന്നു. എസ് ആർ സുഖം എന്ന് പറയുന്നുണ്ട്. എസ് ആർ ചായ കുടിയൊക്കെ കഴിഞ്ഞു? എന്താ വിശേഷങ്ങളൊക്കെ? എസ് ആർ ലൈക്ക് തന്നിട്ടുണ്ട്. Thank you, thank you. Rajitha പറയുന്നു അതേ ഇപ്പോൾ ആരും live. ആ അല്ലടാ, എനിക്ക് ഇപ്പൊ രണ്ട് വർഷമൊക്കെ ആയി കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര മടിയായി. മുമ്പൊക്കെ ഭയങ്കര രസമായിരുന്നു. അത് മാത്രമല്ല നമ്മള് കുറെ ഫ്രണ്ട്സ് ഒക്കെ ഇട്ട് നമുക്ക് ഇപ്പൊ വീഡിയോയിലെ പോലെ അല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാൻ പറ്റുന്ന നല്ലൊരു രസമായിരുന്നു. പക്ഷെ കുറച്ച് സ്ട്രെയിൻ എടുത്തത് കൊണ്ട് എന്താ കുറച്ച് നാള് live കണ്ടിന്യൂസ് ആയിട്ട് നടത്തിയോണ്ട് ഞാൻ വിചാരിച്ചു സ്വസ്ഥമായില്ലോ, അപ്പൊ അതുകൊണ്ട് ഇനി കുറച്ച് നാള് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആ റെസ്റ്റ് ഭയങ്കരമായി നീണ്ടുപോയി. ഇടയ്ക്കൊക്കെ ഓർക്കുമായിരുന്നു കേട്ടോ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ ഇടണോന്നൊക്കെ. പിന്നെ പിന്നെ മടിയായി. എനിക്ക് live വരണമെന്നുണ്ട്. അതെല്ലേ? പക്ഷെ നമ്മള് നേരത്തെയൊക്കെ നമ്മൾ വന്ന സമയം മുതലൊക്കെ നോക്കുമ്പോ ദൂരെ live ആയിരുന്നല്ലേ. ഇപ്പൊ അധികം live അങ്ങനെ ഇല്ല. വളരെ കുറച്ച് പേര് live ഇടുന്നുള്ളൂ. എസ് ആർ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ എസ് ആർ. live നിൽക്കുന്ന ആരും മെസ്സേജ് ഇടുന്നില്ല. ഇന്നെന്താടാ ഈവനിങ്ങില് സ്പെഷ്യൽ എന്തുവാ? ചപ്പാത്തി ആയിരിക്കും അല്ലേ വൈകിട്ട്?
ദോശയും ചായയും, രാത്രി ചപ്പാത്തി. ഇപ്പൊ ദോശ കഴിച്ചോ? ഇനി രാത്രി ചപ്പാത്തി, അങ്ങനെയാണോ? എനിക്ക് രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണ് ചപ്പാത്തി കഴിക്കാൻ. കഴിക്കും, സാഹചര്യം അനുസരിച്ച്. ദോശ ഇഷ്ടോ കഴിക്കാൻ. ദോശ, ചോറ് ഒക്കെയാണ് കഴിക്കാൻ. കേക്കുന്നില്ലേടാ? എടാ, ഞാൻ ഇടയ്ക്ക് മ്യൂട്ടാക്കിയത്. അനുക്കുട്ടി ഇടയ്ക്ക് സംസാരിക്കാൻ വരും. അത് പണ്ടേ ഉള്ളൊരു ശീലമാണ്. ഞാൻ വേറൊരാളോട് സംസാരിക്കുമ്പോ ആ അനുക്കുട്ടിക്ക് എന്താ പറയാ, എന്നോട് സംസാരിക്കാൻ തോന്നും. അത് അനുക്കുട്ടിയുടെ ഒരു സ്വഭാവമാണ്. കുഞ്ഞായിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു. നാളെ അനുക്കുട്ടിയുടെ ജന്മനക്ഷത്ര, ബർത്ത്ഡേയാ, ബർത്ത്ഡേ. നിങ്ങളിടയ്ക്കൊരു ഡേറ്റ് ആയിട്ടില്ല. അപ്പൊ ചിലപ്പോ ഡേറ്റിനായിരിക്കും ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ മൺഡേ ഹോളിഡേ അല്ലേ, ആഘോഷിക്കാം എന്നൊക്കെ വിചാരിക്കുന്നു. ആഘോഷമായിട്ടൊന്നുമില്ല. ഞാൻ ചോറായിരുന്നു കഴിക്കുന്നത്, ഇപ്പൊ ചപ്പാത്തി. ഞാൻ വളരെ ഫുഡ് കുറച്ചാ കഴിക്കുന്നത്. മുമ്പത്തെല്ലാം കുറച്ച് തടി വെച്ചു. അപ്പോ ഫുഡ് കുറച്ച് കൺട്രോൾഡ് ആക്കി. അപ്പൊ നേരത്തെ കഴിക്കും. ചില സമയത്തൊക്കെ വിശക്കും, പക്ഷെ എന്നാലും മാക്സിമം കഴിക്കാതിരിക്കും. പൂർണ്ണമായിട്ടും ഇനി ചോറ് ഒഴിവാക്കണം. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് വെയിറ്റ് ലോസ് ആവും. എല്ലാവരും ലൈവിൽ വന്ന് നോക്കിയിട്ട് പോകുന്നല്ലാതെ ആരും ഇല്ല. രജിതയ്ക്ക് വീഡിയോ ഉണ്ടല്ലോ വൈകിട്ട്. Thank you, thank you. ഹാനുമോൾക്ക് happy birthday കേട്ടോ, രജിത ആന്റി പറഞ്ഞിട്ടുണ്ടേ.
ആ ചോറ് ഉച്ചയ്ക്കൊക്കെ കുറച്ച് കഴിക്കുള്ളൂടാ. ഒരു തവച്ചോറ്, ഒരു തവിച്ചോറ്, തവയല്ല തവി, ഒരു തവിച്ചോറ്, ആ, കുറച്ച് കറികൾ കൂട്ടി. പിന്നെ ഉറങ്ങുന്ന ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെയാടാ. ചിലപ്പോ വീഡിയോ എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുകയൊക്കെ രാത്രിയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പ്രശ്നം ശരിക്കും ഉണ്ട്. അതിന്റെ വെയിറ്റിനെ ബാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മക്കളൊക്കെ എന്ത് പറയുന്നുണ്ട്? സുഖമായിട്ടിരിക്കുന്നോ? ആ ഞാൻ ഷെഡ്യൂൾ ചെയ്തിരുന്ന കണ്ടിരുന്നു. ഞാൻ ഇന്ന് രാവിലെ വീഡിയോ കണ്ടപ്പോ കണ്ടിരുന്നു, വൈകിട്ട് കണ്ടിട്ടില്ല. ഈ വൈകുന്നേര സമയം ഞാൻ വീഡിയോ ഇട്ടാ പോലും ചില സമയത്ത് എനിക്ക് നോക്കാൻ പോലും, ചിലപ്പോ ഞാൻ പ്രീമിയറിൽ കേറത്ത് പോലുമില്ല. കാനുവിനെ വൈകിട്ട് പഠിപ്പിക്കാൻ ഒത്തിരി ഉണ്ടെടാ, എക്സാം ആയിരിക്കുവാ. അപ്പൊ അത് കാരണം ഞാൻ കൂടെ ഇരിക്കണം ആണ്. എസ് ആർ പോയോ? ആ അല്ലടാ, വന്നും പോയും വന്നും പോയും നിൽക്കുന്നുണ്ട്. പക്ഷെ ആൾ ആരും ടൈപ്പ് ചെയ്യുന്നില്ല. എന്താന്നറിയില്ല, എന്നെ കാണാത്ത കൊണ്ടായിരിക്കും ചിലപ്പോ. ഫേസ് ലൈവ് പോകുന്നത്. മോള് വീട്ടിലുണ്ടോടാ? ഇപ്പൊ ജസ്റ്റ് ഇട്ടോന്നേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോ അങ്ങ് നിർത്തും, അത്രേ ഉള്ളൂ. എന്റെ live ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ രജിത. ഞാൻ live ഇടുമെന്ന് ആരും ചിന്തിക്കത്ത് പോലുമില്ല.
എത്ര പെർസെന്റേജ്?
live ഇൽ നിൽക്കുന്ന എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യട്ടോ. ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. ആ ഓക്കേടാ, ഓക്കെ, ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാം. ആ ഓക്കേടാ, okay, thank you thank you thank you so much ഡാ. പോയി എഡിറ്റ് ചെയ്തോളൂ. അപ്പൊ പരിപാടിയൊക്കെ നടക്കട്ടെ, പിന്നെ കാണാം. ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you ഡാ. ലൈവിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യൂ കേട്ടോ, അല്ലെങ്കിൽ ലൈവ് അങ്ങ് നിർത്തിയേക്കാം, നമുക്ക് നാളെ ഇടാം, പകൽ സമയത്ത് എപ്പോഴെങ്കിലും ഇടാം. ലൈവിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്താൽ മാത്രമേ എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുമല്ല ആരൊക്കെയാ വന്ന് നിൽക്കുന്നതെന്ന് അറിയാനും പറ്റില്ല. അപ്പം എല്ലാവരും ഒന്ന് റിപ്ലൈ ചെയ്യൂ, അല്ലെങ്കിൽ നമുക്ക് ലൈവ് നിർത്താം, എന്നിട്ട് നാളെ ലൈവ് ഇടാം. അപ്പൊ ലൈവ് അങ്ങ് നിർത്തുവാണ് കേട്ടോ. അപ്പൊ ആരും റിപ്ലൈ ചെയ്യാത്തത് കൊണ്ടാട്ടോ ലൈവ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത ലൈവിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.